ഹായ് ഹലോ, എല്ലാവർക്കും എന്നുണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും ഒരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാൻ കുറച്ച് ഐറ്റംസ് ടെമുവിൽ നിന്ന് മേടിച്ചു. അപ്പം അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് റെക്കോർഡ് ചെയ്തത്. കാരണം സം ചില ഐറ്റം ഐറ്റംസ് ടെമുവിൽ നിന്ന് മേടിക്കുന്നത് നല്ലതാണ്, ചില ഐറ്റംസ് കൊള്ളത്തില്ല. അപ്പം ഞാൻ മേടിച്ച ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം മേടിച്ച സാധനം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും അവോക്കാഡോ എങ്ങനെയാണ് പീൽ ചെയ്യുന്നതെന്നറിയാം. പക്ഷേ ചില സമയത്ത് അത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പം ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്, നമുക്ക് സ്പൂണ് കൊണ്ട് അവോക്കാഡോ പീൽ ചെയ്യാമെന്ന്. ഇത് ഒരു സ്പെഷ്യൽ ടൂളാണ്. ഇത് എന്താ പറയുക, നമുക്ക് അവോക്കാഡോയുടെ സീഡ്സ് എടുക്കാനും അത് സ്ലൈസ് ചെയ്യാനും പീൽ ചെയ്യാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണിത്. അപ്പം ഇതിന് വെറും അമ്പത്തിയെട്ട് പെൻസേ ഉള്ളൂ. അമ്പത്തെട്ട് പെൻസ് എന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു പത്തോ അമ്പത്തെട്ടോ രൂപ. ഓക്കെ, അപ്പം ഈ അറ്റത്തുള്ള ഒരു കേർവ്ഡായിട്ടിരിക്കുന്ന ഭാഗം കൊണ്ട് നമുക്ക് സീഡ്സ് റിമൂവ് ചെയ്യാം. കണ്ടോ, ആ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ അതിനകത്തൊരു വീഡിയോയുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് സ്ലൈസ് ചെയ്യാനായിട്ട് അതിൻ്റെ അറ്റം, അത് എഡ്ജ് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ അത് അകത്തെ മാംസളമായ ഭാഗം സ്ലൈസ് ചെയ്യാനായിട്ട് ഈ ഭാഗങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യുന്നത് എന്നാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ അതിനകത്തൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ അവോക്കാഡോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ സീഡ്സ് റിമൂവ് ചെയ്യണം. എന്നിട്ട് അതിങ്ങനെയൊന്ന് എന്താ പറയുക, അറ്റമൊന്ന് വിടിയിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് കട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ സ്പൂണ് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ഷേപ്പൊന്നും കാണത്തില്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അത് നമുക്കൊന്ന് പ്രസൻറ്റബിളായിട്ട് ചെയ്യണമെങ്കിൽ ഇത് നല്ലതാണ്. പിന്നെ ഞങ്ങളെപ്പോഴും അവോക്കാഡോ കഴിക്കുന്നതാണ്. അവോക്കാഡോ ഭയങ്കര ഹെൽത്തിയായുള്ള സാധനമാണ്. ഇത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നോസിലൊക്കെ ഉണ്ടാവുന്ന ഹെയർ റിമൂവ് ചെയ്യാനുള്ള ഒരു ടൂളാണ്. എനിക്ക് എൻ്റെ ഡി ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ആയിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞ പിന്നെ ഒരു നോസ്ട്രിലുള്ള ഹെയേഴ്സ് ഫുൾ എപ്പോഴും വൈറ്റായിട്ട് ഭയങ്കര ലോങ് ആയിട്ടുണ്ടാകും. എന്താണ് കാരണം എന്ന് എനിക്കറിയില്ല. അനസ്തേഷ്യയുടെ ഇതാണോ അതെയോ ജനറൽ അനസ്തേഷ്യ അല്ലായിരുന്നു, ലോക്കലായിരുന്നു. ഇനിയിപ്പോൾ സർജറിയുടെ എന്തെങ്കിലും മെറ്റീരിയൽസ് ഉപയോഗിച്ചതിൻ്റെയാണോ അറിയില്ല. അപ്പം എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു ടൂളെന്ന് പറഞ്ഞാൽ വൺ സൈഡ് നമുക്ക് ഇയർ വാക്സ് റിമൂവ് ചെയ്യാനും അതർ സൈഡ് നമുക്ക് നോസ്ട്രിലുള്ള ഹെയർ റിമൂവ് ചെയ്യാനുമാണ്. ജസ്റ്റ് നോസിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഹെയർ റിമൂവ് ആയിട്ട് വരും കറക്റ്റായിട്ട്, അത് ഷോർട്ടായിട്ട് വരും കേട്ടോ. അപ്പം അതിനും വലിയ പൈസയൊന്നുമില്ല. ചെറിയ പൈസയേ ഉള്ളൂ, അതായത് ഫോർട്ടി സെവൻ പെൻസേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്ന പോലെ ഇങ്ങനെ കാണിച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് കാണാം. ഇങ്ങനെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇടുന്നത്. കാരണം ഇനി എങ്ങാനും അത് എന്താ പറയുക, മൂക്കിൻ്റെ അകത്തേക്കെങ്ങാനും കയറി പോകുമെന്ന് പേടിച്ചാട്ടോ ഇടുന്നത്. അപ്പം നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാം. അതായത് സിസറൊക്കെ ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതിലും എളുപ്പമാണ്. എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുക. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടു ഇത് എന്താ പറയുക, ഈ Nosehairremover മേടിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കറിയാമല്ലോ, നമുക്ക് ജലദോഷമൊക്കെയുള്ള ഒരാളുടെ മൂക്കിലിട്ടത് വേറെ ആൾക്കിടാൻ പാടില്ല, അതുപോലെ കോവിഡുള്ളവർക്ക്. അപ്പം നമുക്ക് എന്താ പറയുക, സേഫ് എല്ലാവർക്കും ഓരോന്ന് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഉപയോഗത്തിന് ശേഷം നന്നായിട്ട് ക്ലീനായിട്ട് വെക്കുക. ഓക്കെ, അപ്പം ഇതാണ് രണ്ടാമത്തെ സാധനം. അപ്പോൾ ഇനി അടുത്ത സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അടുത്ത സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗ്രീൻ ആയിട്ടിരിക്കുന്നത് നമുക്ക് ധാരാളം സ്ട്രോബെറി ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ സ്ട്രോബെറിയിൽ ഈ താഴെ നിലം പറ്റി വളരുന്നതാണ് സ്ട്രോബെറി. അപ്പം ഈ സ്ട്രോബെറിയിൽ നമ്മുടെ പ്രാണികളുമൊക്കെ കയറിയിരിക്കും, മണ്ണ് മഴയൊക്കെ പെയ്താൽ മണ്ണല്ലാത്തേലാകും. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനോ നമുക്ക് പൂ അതിൻ്റെ ഫ്രൂട്ട്സ് മുകളിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാനും സഹായിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിങ്ങനെ ഒരു ബാസ്ക്കറ്റ് പോലെ അതിന് മൂന്നൊരു നാലഞ്ച് സൈഡിൽ നിങ്ങൾക്ക് കാണാം രണ്ട് നാല് അഞ്ച് എന്താ പറയുക ലോക്ക് ചെയ്യുന്ന സംഭവമുണ്ട്. അത് ലോക്ക് ചെയ്തിട്ട് മണ്ണിൻ്റെ അകത്തേക്ക് കുത്തി ഇറക്കി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോബെറി ഫ്രൂട്ട്സ് മുകളിൽ തന്നെ പ്രൊജക്റ്റായിട്ട് നിൽക്കും. അപ്പം വളരെ എളുപ്പമായിരിക്കും പീൽ ചെയ്യാൻ. അപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ട്രോബെറി തണുപ്പത്ത് മൊത്തം ഉണങ്ങിപ്പോവില്ല. അപ്പോൾ ജസ്റ്റ് കിളുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ നമുക്ക് ഒത്തിരി സ്ട്രോബെറി ഉള്ളതുകൊണ്ട് അത്രയും ഇത് മേടിക്കാൻ പറ്റത്തില്ല. ഞാനൊന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മേടിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഇത് കുറച്ച് സ്ട്രോബെറിയൊക്കെ ഉള്ളവർക്ക് ചട്ടിയിലൊക്കെയാണ് സ്ട്രോബെറി നട്ടതേക്കുന്നത്, അല്ലെങ്കിൽ ഒരു അഞ്ചാറ് ചുവട് സ്ട്രോബെറിയൊക്കെ ഉള്ളെങ്കിൽ ഇത് മേടിക്കുന്നത് നല്ലതാണ്. അപ്പം ഇത് ഫാമിലൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചേക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ അവരതുപോലെ മേടിച്ചിട്ടാണ്. നമുക്കിപ്പോൾ അത്രയൊന്നും മേടിക്കാനൊന്നും പറ്റത്തില്ല, കാരണം നമുക്കതുപോലെ സ്ട്രോബെറി ഉണ്ട്. അവരൊക്കെ ഫാം ചെയ്ത് അത് അത് സെല്ലൊക്കെ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ടാകും. നമുക്ക് പറിച്ചെടുത്ത് കഴുകി നമുക്ക് തിന്നാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ വില എത്രയാണെന്ന് പറഞ്ഞാൽ അതൊരു ഫൈ പാക്കറ്റ് ഓഫ് ഫൈവ് ആണ്. ത്രീ പൗണ്ട് സെവൻറ്റി ഫോർ ആണ് കേട്ടോ അതിൻ്റെ പൈസ എന്ന് പറയുന്നത്, പൗണ്ടെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഞാൻ എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്നേരം അത് കിട്ടിയില്ല, അത് കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. സോ ഇതൊരു ഡ്രസ്സാണ്. അപ്പം എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറെന്ന് പറയുന്നത് one of the favourite കളറെന്ന് പറയുന്നത് റെഡാണ്. അപ്പോൾ റെഡ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു സമാധാനമുള്ളൂ. പിന്നെ ഇതൊരു നമുക്ക് വാലൻറ്റൈൻസ് ഡേക്കും ഒക്കെ ഇടാൻ പറ്റുന്നതുമാണ് കേട്ടോ. ഇത് എന്താ പറയുക, പ്രിൻ്റഡാണ്, അതായത് എംബ്രോയ്ഡറി ഒന്നുമല്ല. അപ്പം ഇത് എന്താ പറയുക, റോസ് ഹാർട്ട്, അതുപോലെ തന്നെ വൈറ്റ് ഡ്രസ്സിൽ ബ്ലാക്ക് ഡോട്ട്സ് ആണ് കേട്ടോ. ഞാൻ സ്വീക്വൻസ് ആണെന്നാണ് വിചാരിച്ചത്, പക്ഷേ സ്വീക്വൻസ് അല്ല, പ്രിൻ്റഡ് ആണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിനൊരു ജാക്കറ്റ് ഉണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം, പക്ഷേ എനിക്ക് സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ പറ്റത്തില്ല, എനിക്കിഷ്ടമില്ല. അപ്പം ഇതിനൊരു ജാക്കറ്റ് പോലെയുണ്ട്. അപ്പം അതും കൂടെ കൂടി ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിന് ഒരു ബെൽറ്റ് ഉണ്ട്. ബെൽറ്റ് നമുക്ക് ഒന്ന് ടൈ ചെയ്യാം. അപ്പം നല്ല നീളമുള്ളൊരു ബെൽറ്റാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ വാലൻറ്റൈൻസ് ഡേക്ക് ഉപയോഗിക്കാം, എന്തെങ്കിലും പാർട്ടിക്ക് ഉപയോഗിക്കാം, നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഫോർട്ടീൻ പൗണ്ട് നയൻറ്റി ഫോർ ആണ്. ഇത് ട്വൽവ് ടു ഫോർട്ടീൻ സൈസാണ് കേട്ടോ. Bust ninety five to hundred and one centimetre ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അപ്പം ഈ ഉടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്, നല്ല ഒന്ന് എടുത്ത് നിൽക്കും. അപ്പം ഇത് എന്താ പറയുക, ഒരു എനിക്കെൻ്റെ മെറ്റീരിയൽ പറയാനത്ര ലിനൻ എന്താണെന്ന് പറഞ്ഞാൽ ഒരു സിൽക്ക് സോഫ്റ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. കോട്ടൺ അല്ല, പോളിസ്റ്റർ ടൈപ്പാണെന്ന് തോന്നുന്നു. അപ്പം എന്താ പറയുക, നമുക്ക് ഇപ്പോൾ സാധാരണ കടയിലൊക്കെ ഈ പ്രൈസാണ്. അപ്പം വലിയ കുഴപ്പമില്ല എന്നെനിക്ക് തോന്നി. അപ്പം ഞാൻ ഇത് കിട്ടിയിട്ടൊരു ഫോട്ടോയൊക്കെ കാണിച്ചു തരാം. അപ്പം ഞാൻ സ്ട്രോബെറി എങ്ങനെയാണ്, സ്ട്രോബെറിയുടെ ആ ഇതുണ്ടല്ലോ കവർ, അതെങ്ങനെ ഇടുന്നതെന്ന് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം, നമുക്ക് സ്ട്രോബെറി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒടിച്ചൊടിച്ച് കുത്തി നട്ടതാണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറിയിലൊക്കെ ദേ പൂവുണ്ടാകാൻ തുടങ്ങി. അപ്പോൾ അതെങ്ങനെയാണ് അത് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്ട്രോബെറിയുടെ ചുവട് ഒരു നമുക്ക് ഒരു എന്താ പറയുക, ഒരു കുഴിയിൽ തന്നെ കുറേ സ്ട്രോബെറി നട്ടേക്കുന്നത് കൊണ്ട് അത് കുറച്ച് പാടാണ്. പിന്നെ നമ്മൾ സ്ട്രോബെറി കുറച്ച് പൊങ്ങിപ്പോയി. ഇത് അത് ജസ്റ്റ് വളരാൻ തുടങ്ങുമ്പോഴേത്തിനും നമുക്ക് ഇടുന്നു ഇട്ട് കൊടുക്കുന്നതായിരുന്നു നല്ലത്. അപ്പം ഇത് ഇങ്ങനെയൊരു ബാസ്ക്കറ്റ് പോലെ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇത് പതുക്കെ സ്ട്രോബെറിയുടെ ചുവടിലേക്ക് ഇങ്ങനെ ഞാൻ രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കുവാണ്, പക്ഷേ ട്രൈ ചെയ്യാം, പറ്റുമോ എന്നറിയില്ല. അപ്പം ഇത് ഇങ്ങനെ ഇതിന് ഒരു ഇത് കണ്ടോ, മൂന്ന് സ്റ്റിക്ക് പോലെ ഉണ്ടല്ലോ, അത് നമുക്ക് സോയിലേക്ക് കുത്തിയിറക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉറച്ചവിടെ നിന്നോളും ഊരിപ്പോകാതെ. അപ്പോൾ ഇങ്ങനെയൊരു ക്ലിപ്പിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് അത് സ്ട്രോബെറിയിലേക്ക് വെച്ച് കഴിഞ്ഞിട്ട് ക്ലിപ്പ് ചെയ്താൽ മതി. ഞാനത് ആദ്യമേ ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് അത് സ്ട്രോബെറി അതിനകത്തേക്ക് ഇറങ്ങുമോ എന്ന് നോക്കിയതാണ്. അത് ഭയങ്കര പാടാണ്. അപ്പം നമുക്ക് പ്ലാന്റിൻ്റെ സ്റ്റെമ്മൊക്കെ ഒടിഞ്ഞു പോവും. അത് കാരണം അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ അത് ഉണ്ടാകുന്നതിന് മുപ്പാടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അതിപ്പോൾ ഇങ്ങനെ അതിൻ്റെ അകത്തു കൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ക്ലിപ്പൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞങ്ങളുടെ സ്ട്രോബെറിക്ക് ഇത് മേടിക്കണമെങ്കിൽ ഒരു എത്ര എണ്ണം മേടിക്കേണ്ടി വരും? ഒരു പത്ത് നൂറ് എണ്ണത്തിൽ കൂടുതൽ മേടിക്കേണ്ടി വരും. അപ്പം തന്നെ നല്ല പൈസയാവത്തില്ലേ? അപ്പം this is enough I think. ഇനി ഞാൻ ട്രൈ ചെയ്ത് നോക്കി. നമുക്ക് വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സിനൊക്കെ ചെറുതൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഇടാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ദേ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുക.
കാര്യം പിന്നെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും. പക്ഷേ പിന്നെ നമുക്ക് നന്നായിട്ട് പിക്ക് ചെയ്യാൻ പറ്റും. സ്ട്രോബെറി ഇതിലിങ്ങനെ ഉണ്ടായി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഞാനതിങ്ങനെ കയറ്റി വെച്ചു. പക്ഷേ സ്റ്റില്ല് കുറച്ച് സ്ട്രോബെറിയുടെ സ്റ്റെമ്മൊക്കെ അതിൻ്റെ അകത്ത് കിടക്കണം, കാരണം അത്രയൊന്നും ഇത് കയറത്തില്ല. പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചട്ടിയിലൊക്കെയാണ് സ്ട്രോബെറി ഉള്ളത് എങ്കിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ചെറിയ ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ പ്ലാന്റൊക്കെ ഉള്ളെങ്കിൽ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് ഇതുപോലെ ആയതുകൊണ്ട് ഇതിൻ്റെ ഓരോന്നിലും നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല, കാരണം ഇത് നട്ടേക്കുന്നത് ആ ഒരു രീതിയിലാണ്. എന്നിട്ട് അത് അതിൻ്റെ ഒരു കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ബൈ.